കാവ് സംസ്കാര സംരക്ഷണത്തിനും കലാനുഷ്ഠാന ഗവേഷണ പഠനങ്ങൾക്കും ജീവിതം സമർപ്പിച്ച, ഫോക്ലോർ പഠനങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യകാല ഗവേഷകനായിരുന്ന സി.എം.എസ്. ചന്തേര മാഷുടെ സ്മരണക്കായി നക്ഷത്രവനം ഒരുക്കുന്നു. ചന്തേര മാഷിന്റെ ജന്മശതാബ്ദി ദശകത്തിന്റെ ഭാഗമായി ജന്മഗൃഹമായ മാടമ്പിൽ അകമ്പടി ആരൂഢ തെയ്യസ്ഥാനമായ കാസർഗോഡ് ചന്തേര മഡിയൻ തറവാടിൽ സംഘവഴക്ക ഗവേഷണ പീഠത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നക്ഷത്രവനം ഒരുക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ട 27 വൃക്ഷങ്ങൾ നട്ടുകൊണ്ടാണ് ഗുരുപൂർണിമ ദിനത്തിൽ ചന്തേര ഗുരുനാഥന് സംഘവഴക്ക ഗവേഷണ പീഠം ഗുരുദക്ഷിണയായി നക്ഷത്രവനം സമർപ്പിച്ചത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രിയും കേരള തന്ത്രി സമാജം സെക്രട്ടറിയുമായ ഇടവലത്ത് പുടയൂർ ജയനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സംഘവഴക്ക നക്ഷത്രവനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ബന്ധങ്ങളെ നമുക്ക് എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ദേശത്തുള്ള ചില ചില വളരെ നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്നോ അല്ലെങ്കിൽ വലിയ ഗൗരവം കൊടുക്കാത്തതോ ആയിട്ടുള്ള പല കാര്യങ്ങളെയും വലിയ രീതിയിൽ അതിൻ്റെ തത്വത്തെ അന്വേഷിക്കുമ്പോൾ, അതിൻ്റെ സങ്കല്പത്തെ അന്വേഷിക്കുമ്പോൾ വലിയ സങ്കല്പങ്ങൾ അതിൻ്റെ പിന്നിൽ കാണുകയും ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു സങ്കല്പമാണ് ഈ സ്തംഭപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ ആ ഒരു സങ്കല്പം ഞാനിപ്പോ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അതിനെപ്പറ്റി മനസ്സിലാക്കുകയും കൂടുതൽ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തതിന്റെ തുടർച്ചയായിട്ട് ഇന്നതിപ്പോ അതേ സങ്കല്പത്തിലുള്ള ഒരു സ്ഥാനത്തേക്ക് ഇവിടെ വരികയും ചെയ്യുമ്പോൾ അതിനൊരു കൂടുതൽ ഊഷ്മളത തോന്നുകയാണ്. വലിയൊരു അതിൻ്റെ ഒരു എന്താ പറയാ, നമ്മളോടൊപ്പമാണ്, നമ്മളുടെ തറവാടിന്റെ നെടുന്തൂണാണ് ഈ ഭഗവതി അല്ലെങ്കിൽ ഈ ദേവത എന്ന പൂർണ്ണ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നിശ്ചയമായിട്ടും ഇവിടെ ഇത്തരത്തിലൊരു നക്ഷത്രവൃക്ഷം എന്ന് പറയുന്ന ഒരു പദ്ധതി ഈ ഒരു തറവാടിന്റെയും ഈ ഒരു പ്രദേശത്തിന്റെയും സംരക്ഷണവും നിലനിൽപ്പും കൂടി കണക്കാക്കിക്കൊണ്ടാണ് ഈ നക്ഷത്രവൃക്ഷം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെയും ഇവിടെ ഇന്ന് ചെയ്യുന്നത്.
ചന്തേര തറവാട് തെയ്യസ്ഥാന ജന്മാരികളായ തെക്കുംകര ബാബു കരുണമൂർത്തി, കണ്ണൻ പണിക്കർ, അന്തിത്തിരിയൻ അമ്പൂഞ്ഞി എന്നിവർ സഹകാർമ്മികരായി. നിലവിളക്ക് തെളിയിച്ച് തറവാട്ട് കൊട്ടിലയിലെ ചിത്രത്തൂണിൽ പ്രാർത്ഥനാനിരതനായ ശേഷം തന്ത്രിയുടെ നേതൃത്വത്തിൽ അവരവരുടെ നക്ഷത്രവൃക്ഷങ്ങളുമായി 7 നൂറ്റാണ്ട് പഴക്കമുള്ള തറവാട്ടുമുറ്റത്തെ ഇലഞ്ഞിത്തറ വലം വെച്ചാണ് വൃക്ഷത്തൈകൾ നട്ടത്. ആദ്യത്തെ പച്ച മലയാള മഹാകാവ്യമായ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പാരായണത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
ദേശികനാഥൻ തൻ പാദങ്ങളെ ശോമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളെ ചുന്ന പാശങ്ങളെ ചായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. കാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു
അതിൽ കൂടെ അങ്ങ് അപ്പുറം നമ. ഓം വൃക്ഷാണാം പതയേ നമ. ഓം വൃക്ഷാണാം പതയേ നമ. ഓം വൃക്ഷാണാം പതയേ നമ. ഓം.
കോഴിക്കോട് സർവകലാശാല മുൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ അഡ്വക്കേറ്റ് രവി കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. വനം വകുപ്പ് മുൻ കൺസർവേറ്റർ ഒതയോത്ത് ജയരാജ് IFRS മുഖ്യാതിഥിയായി. കാരണവർ സി.എം. പത്മനാഭൻ നായരുടെ നേതൃത്വത്തിൽ തറവാട്ടംഗങ്ങളും കോലധാരികളും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചന്ദ്രമതിയും ചേർന്ന് തന്ത്രിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ചന്തേര തെയ്യസ്ഥാനത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇലഞ്ഞിയും തറവാട്ട് കൊട്ടിലയിലെ ചിത്രത്തൂണും പ്രാചീനകാവ് സംസ്കാര ആരാധന പാരമ്പര്യത്തിന്റെ അടിസ്ഥാന തത്വാധിഷ്ഠിത മുദ്രകളൊന്നും വളരെ അപൂർവമായ സ്തംഭ പ്രതിഷ്ഠ ആരാധന പഠിപ്പിക്കേണ്ടതാണെന്നും തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ ജയനാരായണൻ നമ്പൂതിരി ഓർമ്മിപ്പിച്ചു. ചന്തേരമാഷുടെ നക്ഷത്രവൃക്ഷമായ അത്തി നട്ടുകൊണ്ടാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് തന്ത്രിയും ചടങ്ങിൽ പങ്കെടുത്തവരും അവരവരുടെ നക്ഷത്രവൃക്ഷം നട്ടു. സംഘവഴക്ക നക്ഷത്രവനം നാടിന് മാതൃകാപരമായ സന്ദേശമാണ് നൽകുന്നതെന്ന് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി.വി. ചന്ദ്രമതി പറഞ്ഞു. പഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഡോക്ടർ ചന്ദ്രൻ മുട്ടത്ത്, ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് പാലങ്ങാട്ട്, പാലക്കാട് മൃഗസംരക്ഷണ വകുപ്പ് സീനിയർ ഓഫീസർ രതീശൻ അരിമാൽ, ഡോക്ടർ സോമരാജ രാഘവാചാര്യ, സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, സി.എം. രാജലക്ഷ്മി, ഗ്രാമീൺ ബാങ്ക് മുൻ manager സി.എം. രാമചന്ദ്രൻ നായർ, ന്യൂഡൽഹി Indian Oil Corporation financial accountant C M. Gangadharan Nair, കൃഷ്ണപ്പാട്ട് വഴക്കം കൺവീനർ രാജേശ്വരി ചന്ദ്രൻ, പ്രകാശൻ കണ്ണാടിപ്പറമ്പ്, നാടക കലാകാരൻ എൻ ഗോപാലൻ മണിയാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. രാജേശ്വരി അമ്മ, പത്മിനി അമ്മ, ലക്ഷ്മി അമ്മ, റീത്ത എന്നിവരുടെ നേതൃത്വത്തിലുള്ള കൃഷ്ണപ്പാട്ട് വഴക്കം കൂട്ടായ്മയുടെ കൃഷ്ണകഥ പാരായണവുമുണ്ടായി.
തന്നൂടെ പൂജയ്ക്കു തിന്നം മുതിർന്നുള്ള ഗോപന്മാരെ കണ്ടോരു നേരത്തു കാർമൂകിൽ വർണ്ണൻ താൻ വണ്ടിയടുത്തങ്ങു ചെന്നു. പിന്നെ ചോദിച്ചു നിന്നാന താതനോടെല്ലാം താൻ ഏതുമറിഞ്ഞീന എന്ന പോലെ ആരുടെ പൂജയ്ക്കു സാധന ഇങ്ങനെ ആരാഞ്ഞു കൊണ്ടെന്ന്.
രാജരാജേശ്വരി ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ ജയനാരായണൻ രചിച്ച കൃതികളായ ചക്രവ്യൂഹം, ഹൈമവതിയിൽ നിന്ന് ഹിമവാനിലേക്ക് എന്ന കൃതികൾ സംഘവഴക്ക ഗവേഷണ പീഠത്തിന് വേണ്ടി ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് ഏറ്റുവാങ്ങി. സംഘവഴക്ക നക്ഷത്രവനം പദ്ധതി കേരളമുടനീളം നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോടും അഡ്വക്കേറ്റ് രവി കണ്ണോത്തും അറിയിച്ചു. INNARIYAN NEWS KERALA, Kasaragod.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.